അപ്പം അങ്ങനെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞു. എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് പട്ടാളത്തിൽ ഒരു ജോയിൻ ലെറ്റർ വന്നു. ജോയിൻ ലെറ്റർ ഞാൻ സീരിയസ് ആയി. സീരിയസ് ആയപ്പോൾ എനിക്ക് തോന്നി ഈ പട്ടാളം, എനിക്കൊരു ഭയം, എന്നൊരു ഭയം, ഒന്ന് പട്ടാളമാണോ വേണ്ടതെന്ന്. വീട്ടിൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ പട്ടാളത്തിൽ എനിക്ക് കിട്ടുന്നുണ്ട്. വീട്ടിലെല്ലാവരും നിർബന്ധമായി പട്ടാളത്തിൽ പോകണ്ട. പക്ഷേ എൻ്റെ ചെറിയച്ഛൻ വളരെ നിർബന്ധമുണ്ടായി, പട്ടാളത്തിലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ എൻ്റെ ചെറിയച്ഛൻ നിർബന്ധിച്ച്, കാരണം അദ്ദേഹം ഇപ്പം മറക്കാൻ വേണ്ടി പറ്റില്ല, എൻ്റെ അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹമായിരുന്നു ചെയ്തിരുന്നത്, തന്നിരുന്നത് ചെറിയച്ഛൻ. അപ്പോൾ അങ്ങനെ പിന്നെ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ല പട്ടാളത്തിൽ കുറേ വെടിയൊക്കെ കൊള്ളും, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഞാൻ ഇളയ പുത്രനായി. അപ്പോൾ അങ്ങനെ അവസാനം എൻ്റെ ഒരു റോൾ മോഡലായി കാണുന്നൊരു അന്നൊരു MT Harindran അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് തോന്നുന്നത് 7ാം ക്ലാസ് 8ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശൈലിയും സംസാരമൊക്കെ നല്ല പക്വതയുള്ള സംസാരം, നല്ല ശൈലി, എല്ലാവരും ഒരു കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു കഴിവ്. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഹരിയേട്ട പട്ടാളത്തിൽ പോകുന്നതാണോ നല്ലത്, ഗൾഫിൽ പോകുന്നതാണോ നല്ലത്? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, പറയുന്ന വാക്ക് എഴുതി വെക്കേണ്ട വാക്കാണ്. 100 ദിവസം പൂച്ച പോലെ ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് 10 ദിവസം പുലി പോലെ ജീവിക്കുന്നതാണ്. അതുകൊണ്ട് നീ പട്ടാളത്തിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. പട്ടാളത്തിൽ പോയി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും അറിയും, അതിനുള്ള റെസ്പെക്റ്റ് നിനക്ക് കിട്ടും. NSGന്ന് ഒരു സ്വപ്നം ഉണ്ടായില്ലായിരുന്നു. ഞാൻ എൻ്റെ സൈന്യത്തിൽ ചേർന്നപ്പോൾ ആക്ച്വലി ഞാനൊരു സൈനികനാവുന്നത് ഒരു 2-3 വർഷം കഴിഞ്ഞിട്ടാണ് യഥാർത്ഥമായിട്ടൊരു സോൾജറാവുന്നത്. അങ്ങനെ മറ്റൊരു ട്രെയിനിങ്ങിൻ്റെ പരമായിട്ട് പല കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന്, എൻ്റെ ഭക്ഷണം, അത് നമ്മൾ വിശക്കുമ്പോൾ ഏത് കഴിച്ചു കഴിഞ്ഞാലും ആവശ്യപ്പെടക്കാനുള്ളതാണ് ഭക്ഷണം എന്ന് പഠിച്ചു. അതെന്നെ സൈന്യമാണ് പഠിപ്പിച്ചത്. ആദ്യം പഠിപ്പിച്ചത് വിശപ്പിൻ്റെ വില എന്താണെന്ന്. കാരണം നമ്മൾ അന്നൊക്കെ എനിക്ക് കിട്ടിയിരുന്ന ഉഴുന്ന് കറിയൊക്കെ വെച്ച് കഴിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഉഴുന്ന് കറി നമ്മളാരും കറി വെച്ച് കഴിച്ചിട്ടില്ല. ഞാൻ ഇളയ പുത്രനാകുമ്പോൾ എൻ്റെ അമ്മ കുഴക്കട്ടി ഉണ്ടാക്കുമ്പോൾ ഞാൻ അമ്മയോട് പറയും, അപ്പോൾ എല്ലാ ദിവസവും വീട്ടിൽ കുഴക്കട്ടിയാണോ എന്ന് പറയുമ്പോൾ അമ്മ പറയും, ഇല്ല, അപ്പോൾ നീ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അന്നെ അമ്മിയിൽ അരച്ചിട്ട് ദോശ ചുട്ടു തരുമായിരുന്നു. ആ ദോശ പോലും സ്വാദില്ലാതാണെന്ന് പറഞ്ഞ് തട്ടി അകറ്റിയിട്ടുണ്ടായിരുന്നു ഞാൻ ആ സമയത്ത്. പക്ഷേ അന്ന് ഒരു എപ്പോഴും ആ കറി വെച്ച് ആ ചപ്പാത്തി പോലുള്ള ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഒന്നും ശീലമില്ലാത്ത കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്താണ് എല്ലാവരും നോർത്ത് ഇന്ത്യൻ ഫുഡും മറ്റുള്ള എല്ലാ കാര്യവും കഴിക്കുക. അന്നൊക്കെ തികച്ചും ബാക്ക്വേർഡായിട്ട് നമ്മൾ അങ്ങനെയൊന്നും കഴിക്കാറില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ ആ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയെ ഓർത്ത് ഞാൻ എൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഭക്ഷണം വെക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വന്നു. അപ്പോഴാണ് എൻ്റെ വിശപ്പിൻ്റെ വില എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ആദ്യം എന്നെ പഠിപ്പിച്ചത് വിശപ്പിൻ്റെ വില എന്താണ്. പിന്നെ ഒരു സോൾജിയറിന് വേണ്ടത് ഏറ്റവും വലിയ വേണ്ടുന്ന ഒരു കപാലിറ്റി എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ സഹനശക്തിയാണ്. സഹനശക്തി ഇല്ലാത്ത ഒരാൾക്കാർക്ക് ജീവിതത്തിൽ എവിടെയും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ ആ സഹനശക്തി എന്താണെന്ന് ഈ ഭക്ഷണത്തിലൂടെയും നമ്മുടെ പലതരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും അതേപോലെ പലതരം ട്രെയിനിങ്ങിലൂടെയും പലതരം ഇപ്പോൾ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ നിർത്തിക്കൊണ്ട് ഒരു 2-3 മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ട്, പിന്നെ ഉറങ്ങാൻ വിടാതെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ആ എല്ലാ കാര്യങ്ങളും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അപ്പോൾ ഈ സഹനശക്തി എന്താണെന്ന് ഞാൻ അവിടെ പഠിച്ചു. കാരണം നമ്മൾ വിശപ്പടക്കാനുള്ളതാണ് ഭക്ഷണം, ദാഹിക്കുമ്പോൾ ഉള്ളതാണ് ജലം എന്ന് മനസ്സിലായി. കാരണം ചില സന്ദർഭങ്ങളിൽ നമ്മൾ എത്രയോ ജലങ്ങൾ പാഴാക്കി കളയാറുണ്ട്. പക്ഷേ അതിൻ്റെ വാല്യൂ എന്താണെന്ന്, ഒരു ഡ്രോപ്പിൻ്റെ പോലും വാല്യൂ എന്താണെന്ന് ഈ സൈന്യത്തിലുണ്ടാകുമ്പോൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം അതേപോലെ മറ്റുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എന്ത് തന്നെയായാലും ഈ ഏതൊരു പ്രതിസന്ധിയെയും മുന്നോട്ട് തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ പ്രാപ്തനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട് എന്ന് നമ്മൾ ഈ ഓരോ ട്രെയിനിങ്ങിലൂടെയും നമ്മൾ പഠിച്ചു. അപ്പോൾ അങ്ങനെ ഒരു സോൾജർ എന്ന രീതിയിൽ അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് 27 മദ്രാസ് റെജിമെൻറ്റ് 27 മദ്രാസ് ബറ്റാലിയനിൽ പോസ്റ്റിംഗ് ആയപ്പോൾ അവിടെ നിന്ന് പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളും കണ്ട് പല ഓപ്പറേഷനിലും പങ്കെടുത്തപ്പോൾ എല്ലാ കാര്യങ്ങളും എന്നെ പഠിച്ചു. കാരണം ജീവിതം എന്താണെന്നും എൻ്റെ ജോലി എന്താണെന്നും ഞാൻ എന്തിനാണ് സൈന്യത്തിലേക്ക് വന്നിരിക്കുന്നത്, അല്ലെ എന്നെ സൈന്യത്തിൽ ചേർത്തപ്പോൾ ഈ രാഷ്ട്രം എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഉൾക്കൊള്ളുന്നത്, ഞാൻ എന്താണ് എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു ബോധം ഉണ്ടായപ്പോഴാണ് യഥാർത്ഥമായിട്ട് ഒരു സോൾജിയറായത്. അത്രയും വരെ നമ്മളാരും സോൾജിയറാണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷേ യഥാർത്ഥമായിട്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു പക്വത, എല്ലാത്തിലും ഒരു പക്വത ഉണ്ടാവണം. ആ പക്വത വരുമ്പോൾ എനിക്ക് കംസേ കം ഒരു 4-5 വർഷം സർവീസ് ഓൾറെഡി നമ്മുടെ യൂണിറ്റുമായിട്ടും നമ്മുടെ കൂടെയുള്ള സബോർഡിനേറ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റി ആൻഡ് ഡിസിപ്ലിൻ. ഇപ്പം നമ്മുടെ NCCയുടെ ഒരു മോട്ടോ എന്ന് പറയുന്നത് യൂണിറ്റി ആൻഡ് ഡിസിപ്ലിൻ. അതേപോലെ തന്നെയാണ് നമ്മുടെ സൈന്യം. ഇതിൽ ഒരു വൺ മാൻ ഷോ അല്ല, നമ്മളൊരു ടീം വർക്കാണിത്. സൈന്യത്തിലുള്ളൊരു ടീം വർക്കാണ്. അപ്പോൾ ആ ടീമുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് എങ്ങനെയൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം എന്നുള്ള വിഷയങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ ഒരു സോൾജറാവും. ഒരു സോൾജറായാൽ മാത്രമേ ഒരാൾക്കാർക്ക് ഒരു commando ആവാൻ വേണ്ടി പറ്റൂ.